ജഗത്തിൽ കാണുന്ന എന്ത് കാഴ്ചയിലും പുറമേ കാണുന്ന നാമരൂപങ്ങളെ മാറ്റി നിർത്തിയിട്ട് അതൊക്കെ ഈശ്വരനാണ്. എല്ലാറ്റിനെയും ഈശ്വരനായി കണ്ടാൽ എന്താ പ്രയോജനം? രാഗദ്വേഷങ്ങൾ വിട്ടുപോകുന്നു, ജാതി മത ഇത്യാദി ഭേദചിന്തകളൊക്കെ വിട്ടുപോകുന്നു. അതാണ് മറ. ആ മറ മാറുമ്പോൾ ഞാൻ എന്ന ജീവബോധം അത്ഭുതകരമായി ആനന്ദസ്വരൂപമായി ഉള്ളിൽ തെളിയുന്നു. മാത്രമല്ല, എൻ്റെ ഉള്ളിൽ തെളിയുന്ന ആനന്ദസ്വരൂപമായ ഈ ബോധം തന്നെയാണ് ജഗത്തിലുടനീളം ഈ ഭ്രമ കർമ്മത്തെ പ്രദർശിപ്പിച്ചു നിൽക്കുന്നത് എന്നും ബോധ്യമാവുന്നു. ഇതാർക്ക് പാടില്ല? അടുക്കളയിൽ പാചകം ചെയ്യുന്ന ഒരമ്മയ്ക്ക് എല്ലാം വെള്ളം, തീ, പച്ചക്കറി പച്ചക്കറി നുറുക്കുന്ന ആ കത്തി ഒക്കെ ബ്രഹ്മം ഉള്ളിൽ ഉള്ളുകൊണ്ടവർ അത് നല്ലവണ്ണം ഉറപ്പിക്കുന്നു. ഇതറിഞ്ഞ ഒരാൾക്ക് ഈശ്വരനെ കാണാൻ അടുക്കള ഏറ്റവും വലിയ ക്ഷേത്രം. അവിടെ കാണുന്ന എന്തും ഈശ്വരൻ. ഈശ്വരനെ അറിയാത്ത ആൾക്കോ കോവിലിൽ പോയി എന്തെങ്കിലും ചെയ്തു, ഈശ്വരനാരെന്ന് പോലും നിശ്ചയമില്ല, വീണ്ടും ദുഃഖത്തിൽ മുങ്ങി അവിടെ നിന്നും ഇറങ്ങിപ്പോരുന്നു, അത്രയുള്ളൂ. നേരെ മറിച്ച് ഇതറിയാവുന്ന ഒരമ്മയ്ക്ക് അടുക്കള ആനന്ദം നിറഞ്ഞു നിൽക്കുന്ന സ്വർഗം. ഇത് അടുക്കള മാത്രമല്ല, യുദ്ധക്കളം. അല്ലെ അർജുനനോട് പറയുന്നത്, സർവേഷു കാലേഷു മാമനുസ്മര യുദ്ധ്യച്ച. അവിടെ എപ്പോഴും എന്നെ ഓർമ്മിക്കൂ, എവിടെയും ഈ കാണുന്നതൊക്കെ ഈശ്വരസ്വരൂപം എന്നുറപ്പിക്കൂ. ഇത് കുടുംബജീവിതത്തിൽ എന്തുകൊണ്ട് പാടില്ല? കുടുംബജീവിതത്തിലാണ് ഇത് ഏറ്റവും ഭംഗിയായി നടത്താവുന്നത്. അഭിപ്രായ വ്യത്യാസങ്ങളും രാഗദ്വേഷങ്ങളും ഇന്നത്തെ കുടുംബജീവിതത്തെ എവിടെയും അലങ്കോലമാക്കി തീർക്കുകയാണ്. നേരെ മറിച്ച് ഇത് ഉള്ളിലുണ്ടെങ്കിൽ ഒരു രാഗദ്വേഷവുമില്ല, ഒരഭിപ്രായ വ്യത്യാസവുമില്ല. അങ്ങനെ അഭിപ്രായ വ്യത്യാസമില്ലാതായാൽ ആകെ കുഴയില്ലേ സാർ? ഒന്നും കുഴയില്ല. ഒന്ന് അഭിപ്രായ വ്യത്യാസം ഇല്ലാതാക്കി നോക്കൂ, അന്തരീക്ഷം മുഴുവൻ ശാന്തമാവും. കുടുംബത്തിലെ ഒരാൾക്ക് ഈ ബ്രഹ്മബോധം, ചുറ്റും കാണുന്നതൊക്കെ ബ്രഹ്മം എന്ന ബോധം ഉറപ്പുണ്ടെങ്കിൽ ആ കുടുംബം മുഴുവൻ ആനന്ദത്തിന് ഇരിപ്പിടമായി മാറും. അതാണ് ഉപനിഷത്ത് പറയുന്നത്, ശാന്ത ഉപാസീത. കോലാഹലമൊന്നും കാണിക്കാൻ പോണ്ട, ആരോടും വഴക്കിനും പോണ്ട, വലിയ ചെണ്ടകൊട്ട് സംഗീതം അതൊക്കെ വേണമെങ്കിൽ ആയിക്കോളൂ, പക്ഷെ അതുകൊണ്ടൊന്നും സത്യം തെളിയില്ല. അതൊക്കെ നടത്തുമ്പോഴും സർവേഷു കാലേഷു മാം അനുസ്മര യുദ്ധ്യച്ച, അവിടെ കൃഷ്ണൻ എടുത്തു പറയുന്നു, സർവേഷു കാലേഷു, യുദ്ധം ചെയ്യുമ്പോൾ മാത്രമല്ല, യുദ്ധത്തിൽ നിന്ന് വിരമിച്ച് പുറത്തിരിക്കുമ്പോഴും എന്ത് കാപ്പി കുടിക്കുമ്പോഴും കളിക്കുമ്പോഴും എപ്പോഴും അർജുന എന്നെ കൂടെ ഓർമ്മിക്കൂ. യുദ്ധച്ച നിന്റെ കർമ്മവും ചെയ്യുള്ളൂ. കർമ്മം ചെയ്യാതിരിക്കാൻ നിവർത്തിയില്ല. അതുകൊണ്ടാണ് ഈ സത്യം ഉറപ്പുള്ള ഒരാൾക്ക് കർമ്മം ചെയ്ത് ചെയ്ത് കർമ്മം ചെയ്യണം എന്നുള്ള വാസന ഇല്ലാതാവും. ഒരു ഘട്ടം വരുമ്പോൾ ഒരു കർമ്മവും വേണ്ട, ഒന്നും എനിക്ക് നേടാനില്ല, ആനന്ദമല്ലേ നേടാനുള്ളത്, ഞാൻ അതിലറ്റ ആനന്ദത്തിൽ കഴിഞ്ഞുകൂടുന്നു, എനിക്കിനി ഒന്നും നേടാനില്ല. വേദാന്ത സത്യം കുടുംബത്തിൽ, കുടുംബത്തിലല്ല എവിടെയും ഈ ലോകത്ത് കർമ്മമയമായ ജീവിത രംഗത്ത് നിങ്ങൾ എവിടെ നിൽക്കുന്നുവോ അവിടെ. വിവേകാനന്ദ സ്വാമി mahabharata ത്തിലെ ഒരു ധർമ്മവ്യാസന്റെ കഥ ഉദ്ധരിക്കാറുണ്ട് കൂടെ കൂടെ. അദ്ദേഹത്തിന് വളരെ ഇഷ്ടമുള്ള ഒരു കഥയാണ് ഇറച്ചി വെട്ടി വിൽക്കുന്ന ധർമ്മവ്യാസൻ. അദ്ദേഹം ആദ്യം മുതലേ ഈ സർവം ഖല്വിദം ബ്രഹ്മ തജ്ജളാനിതി ശാന്ത ഉപാസിത എന്ന ഉപനിഷദ് വാക്യം ധരിച്ച് ബ്രഹ്മോപാസനയിലേർപ്പെട്ടു. സർവം ബ്രഹ്മമയം, ഇറച്ചിയും ബ്രഹ്മം, വെട്ടുന്ന കത്തിയും ബ്രഹ്മം, ഞാനും ബ്രഹ്മം. മഹാജ്ഞാനിയായി തീർന്നു. ഒടുവിൽ ഒട്ടേറെ യോഗിമാരും ഭക്തന്മാരും ഒക്കെ അദ്ദേഹത്തിന്റെ അടുക്കൽ വന്ന് ഈ ജ്ഞാനം അഭ്യസിച്ച് പോവുക പതിവായിരുന്നു. ജ്ഞാനം ലഭിച്ച ശേഷവും ഇറച്ചി വെട്ടി വിൽപ്പന തന്നെ തുടർന്നു. ആദ്യമേ അതാണ്, ഇനിയിപ്പോ എന്തിനു കളയണം, ഒരു നേരം പോക്ക്. ഇതാണ് ഇങ്ങനെയുള്ള ബ്രഹ്മോപാസന കുടുംബത്തിലെ നല്ല എവിടെ ആർക്കാണ് പാടില്ലാത്തത്? എത്ര ലളിതം. കൃഷ്ണൻ ഗീതയിൽ പറയുന്നുണ്ട്, സുസുഖം കർത്തും, ആചരിക്കാൻ എളുപ്പം. എന്തുകൊണ്ട്? യാതൊരു വ്യക്തിഭേദവുമില്ല, ഇന്നാർക്കേ പാടു പാടുള്ളൂ എന്നില്ല, ഇന്ന തരത്തിലേ പാടുള്ളൂ എന്നില്ല. നിങ്ങൾ ഇത് ഓർമ്മിക്കണം. ചുറ്റും കാണുന്ന എല്ലാം ഈശ്വര സ്വരൂപം. ഈശ്വരനല്ലാതെ ഇവിടെ ലേശം പോലും മറ്റൊന്നുമില്ല, ലേശം പോലും. നേഹ നാനാസ്തി കിഞ്ചന, ലേശം പോലും ഇവിടെ പലതില്ല. ഈ ഉപനിഷത് വാക്യം ഓർമ്മിച്ച് ഇതോർമ്മിക്കണം. നാല് കാശ് ചെലവില്ല, ഇന്നാർക്കേ പാടുള്ളൂ എന്നില്ല, ഇന്ന രീതിയിലേ പാടുള്ളൂ എന്നില്ല, ഇന്ന സ്ഥലത്തേ പാടുള്ളൂ എന്നില്ല, ഇന്ന സമയത്തേ പാടുള്ളൂ. ബ്രാഹ്മ മുഹൂർത്തത്തിലേക്ക് ഒരു ബ്രാഹ്മ മുഹൂർത്തവുമില്ല, ഒക്കെ ബ്രഹ്മമയം. വാസ്തവത്തിൽ ഇത് ഉറപ്പിച്ചാൽ ജീവിതം എന്തുമാത്രം സംതൃപ്തവും ആനന്ദമയവുമായി തീരുന്നു. ഇത് ഉറപ്പുണ്ടെങ്കിൽ ഒരു സംശയവും പിന്നെ ഉള്ളിൽ കയറി തന്നെയില്ല. ബാക്കിയൊക്കെ നടന്നോട്ടെ. ഈ ഭ്രമതലത്തിൽ എന്തൊക്കെയാ വേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ നടന്നോട്ടെ. പക്ഷെ ഇതുറപ്പുള്ള ആൾക്ക് ഒരു സംശയവുമില്ല. കാലത്തെ എണീക്കുമ്പോൾ മുതൽ കാണുന്നതൊക്കെ ബ്രഹ്മം. വസിഷ്ഠൻ പറയുന്നത് പോലെ പല്ല് തേക്കാൻ ഉപയോഗിക്കുന്ന ബ്രഷും പേസ്റ്റും ഒക്കെ തന്നെ ബ്രഹ്മം. അതാണ് പ്രവാഹപതിതാർത്ഥസ്ഥ സ്വബോധ സ്നാനശുദ്ധിമാൻ നിത്യാവബോധാർച്ചനയ ബോധലിംഗം പ്രപൂജയേ. ഇതാണ് വസിഷ്ഠൻ പറയുന്നത്. പ്രവാഹപതിതാർത്ഥസ്ഥ സ്വബോധ സ്നാനശുദ്ധിമാൻ. ഈ പ്രവാഹത്തിൽ നമ്മൾ കാലത്തെ എണീക്കുമ്പോൾ മുതൽ ഓരോ കാഴ്ചകൾ ഇങ്ങനെ മുമ്പിൽ വന്നുകൊണ്ടിരിക്കും. ബ്രഷ്, പേസ്റ്റ്, ഇഡ്ഡലി, സാമ്പാർ, അങ്ങനെ പോകും. അതൊക്കെ ബ്രഹ്മം. പ്രവാഹപതിതാർത്ഥസ്ഥ, അതിലൊക്കെ ഉള്ളുകൊണ്ട് ബ്രഹ്മത്തെ കാണുക, ബോധത്തെ കാണുക. സ്വബോധ സ്നാനശുദ്ധിമാൻ. അങ്ങനെ എല്ലാറ്റിലും സ്വബോധത്തിൽ സ്നാനം ചെയ്ത് മനസ്സ് ശുദ്ധമായി തീർന്ന ഒരാൾ നിത്യ അവബോധാർച്ചനയ, നിരന്തരമായ ഓർമ്മ നിലനിർത്തുക, അത്രയേ ഉള്ളൂ. വേറെ ഇതിലൊന്നും ചെയ്യാനില്ല. പൂവോ ഇലയോ ഒന്നും ആവശ്യമില്ല. നിത്യ അവബോധം, നിത്യമായ ഓർമ്മ, അത് നിലനിർത്തിക്കൊണ്ട് നിത്യാവബോധാർച്ചനയ ബോധലിംഗം പ്രപൂജയ, bodham ആകുന്ന ഈശ്വര സ്വരൂപത്തെ നിരന്തരം പൂജിക്കൂ, മതി, വേറൊന്നും ചെയ്യാനില്ല. ഇതേത് കുടുംബത്തിലാണ് പറ്റാത്തത്? ഏത് കർമ്മരംഗത്തിലാണ് പറ്റാത്തത്? എവിടെയും ആർക്കും പറ്റും. കാണുന്നതൊക്കെ ഈശ്വരമയം. മറ്റാർക്കും അത്ര ഇഷ്ടമില്ലെങ്കിൽ വേണ്ട, പുറത്തു പറയുന്നില്ല. നമ്മളിത് അംഗീകരിക്കുന്നു. വീട്ടിൽ ചെന്നാലും അതെ. വേദാന്തമനുസരിച്ച് കുടുംബബന്ധം ഒടുവിൽ ഭാര്യയും ഭർത്താവും കുഞ്ഞുങ്ങളുമൊക്കെ ബ്രഹ്മമാണെന്ന ഉറപ്പുറ്റ ബോധത്തിൽ കലാശിക്കണം. അല്ലാതെ ഈ ജഡശരീരമാണ് എന്ന് ചിന്തിച്ചുകൊണ്ടാണ് ജീവിതം അവസാനിക്കുന്നതെങ്കിൽ ഭാര്യയ്ക്കോ ഭർത്താവിനോ അച്ഛനോ മക്കൾക്കോ എന്ത് സുഖമാണ് കിട്ടാനുള്ളത്? കരഞ്ഞ് കരഞ്ഞ് കണ്ണുനീർ വാർത്ത് ജീവിതം അവസാനിപ്പിക്കാം. ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം ഈശ്വരനെ ദർശിച്ച് ബ്രഹ്മ അനുഭവം നേടി ജീവിതം അവസാനിപ്പിക്കണം. ഈ ജഡശരീരത്തെ ഒരു ഉടുപ്പ് പോലെ ദൂരെ വലിച്ചെറിയണം എന്നൊക്കെയാണ് വേദാന്തം നമ്മോട് ആവശ്യപ്പെടുന്നത്. കഴിയുമെങ്കിൽ അത് ശ്രമിക്കുക. മറ്റൊരു ജന്മത്തിലേക്ക് മാറ്റിവെക്കണ്ട, ഇപ്പം മുതൽ അത് ശ്രമിക്കുക. ശ്രമിച്ചാൽ അതിലറ്റ സുഖം ലഭ്യമായിത്തീരും. എനിക്കക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ കുറേയൊക്കെ ശ്രമിച്ചു. ഇന്നത് ഏതാണ്ട് പൂർണ്ണമായി തന്നെ ഒരു നിമിഷം പോലും മറക്കാതെ ഈശ്വര സ്വരൂപം ഉള്ളിൽ തങ്ങി നിൽക്കുന്നു.
അതുകൊണ്ട് കിട്ടുന്ന ശാന്തിക്കും ആനന്ദത്തിനും ഒരു കുറവുമില്ല. ഇന്നിവിടെ വന്നു ചേർന്നവർക്കെല്ലാം കുറേശ്ശെയെങ്കിലും ആനന്ദവും തൃപ്തിയും വളർന്നു വരാനിടയാകട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.